എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടെന്ന് പറയുന്നത് ന്യൂ ഇയറിനന്ന് ഉണ്ടാക്കിയ ഇൻഗ്രീഡിയൻ്റ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയത് ഇപ്പോഴാണ്. എന്തായാലും വേണ്ടില്ല, ഇറച്ചി എടുക്കുക, കജകജ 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 എന്നടി കുത്തുക. കുത്തിയിട്ട് ഇറച്ചിനെ കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കുക. കാരണം ഇതിൽ പുരട്ടാനുള്ള മസാല റെഡിയാക്കണമല്ലോ. മസാലയ്ക്ക് വേണ്ടി ആദ്യം ഒരു പാൻ എടുത്തു, അതിൻ്റെ അകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, പിന്നെ കുറച്ച് മുളകിട്ടു, പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു, പിന്നെ പുതിനയില മല്ലിയില അങ്ങനെ എല്ലാ ഇലകളും ഇട്ടിങ്ങാൻ. പിന്നെ മെയിനായിട്ടായിട്ടുള്ള മാഗി ക്യൂബ്, ഒരു മാഗി ക്യൂബ് ഇട്ടു. ഇനി നമ്മുടെ മസാലകളാണ്. കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് ആയതുകൊണ്ട് തന്നെ 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചും മുളകിൻ്റെ എരിവിനനുസരിച്ചും ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഏകദേശം ആ കണക്കിന് ഇട്ടാൽ മതി. പിന്നെ അതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി തോനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും എരിവ് അത്യാവശ്യം വേണം. പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് കൊടുത്തു. പിന്നെ നെക്സ്റ്റ് മെയിൻ ഐറ്റമായിട്ടുള്ള മന്തി മസാല, അങ്ങനെ കുറച്ച് മന്തി മസാല ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വിനാഗിരി, 2 സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്.
നേരത്തെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള കോഴിനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പുരട്ടിയെടുത്ത് കൊടുക്കുക. എൻ്റെ അമ്മ കിടത്തണ കിടത്താട്ട് കണ്ട, ഇശ്ശേ എൻ്റെ അമ്മേ വയ്യ. 2 മണിക്കൂർ റെസ്റ്റിങ്ങിന് വെച്ചതിന് ശേഷം പിന്നെ അടുപ്പത്താ കയറ്റുക. അടുപ്പത്താ കയറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചങ്ങോട്ട് ഇടുക. ഓയിലെടുത്ത് മേത്ത് കൂടെ ഒഴിച്ചു കൊടുക്കാൻ വിട്ടരുതേ, ഓയിൽ ഒഴിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോവും. ഏകദേശം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് മെയിനായിട്ടായിട്ടുള്ള കാഷ്യൂവിൻ്റെ പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാഷ്യൂ പേസ്റ്റ് ഒഴിച്ചാൽ അടാറ് ടേസ്റ്റ് ആട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. പറുദീസ ചിക്കൻ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. നിങ്ങൾ കഴിച്ചിട്ട് എന്ത് ചിക്കനാന്ന് പറഞ്ഞാൽ മതി. ഒരു പീസ് പൊറാട്ടയും ഒരു പീസ് ചിക്കനും കുറച്ച് മയണൈസ് മിക്സ് ചെയ്തിട്ട് അടിച്ചാലുണ്ടല്ലേ എൻ്റെ അമ്മ അടിപൊളിയാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.